നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നവരാത്രിയുടെ ആറാം ദിനം ദേവിയെ കാത്യായനി ഭാവത്തിൽ ആരാധിക്കുന്നു. ത്രിനേത്രയും ചതുർഭുജയും ചന്ദ്രക്കല ശിരസിൽ ചൂടിയവളുമാണ് ദേവി. ദേവിയുടെ വലത് കൈകളിൽ അഭയമുദ്രയും വരമുദ്രയും ഇടത് കൈകളിൽ വാളും താമരപ്പൂവും ഏന്തിയിരിക്കുന്നു. കാത്യായനി ദേവിയെ ആരാധിച്ചാൽ രോഗം, ദുഃഖം എന്നിവയെല്ലാം അകന്ന് ധനധാന്യ സമൃദ്ധി ഉണ്ടാകും എന്ന് വിശ്വസിക്കപ്പെടുന്നു. സർവ ഐശ്വര്യദായിനിയായ കാത്യായനി ദേവി കാത്യായന മഹർഷിയുടെ പുത്രിയായാണ് അവതരിച്ചത്. നവരാത്രി ആറാം ദിന പൂജ കന്യകമാർക്ക് വളരെ വിശേഷപ്പെട്ടതാണ്. കാത്യായനി വ്രതം അനുഷ്ഠിച്ചാൽ വിവാഹഭാഗ്യവും ദീർഘസുമംഗലി ഭാഗ്യവും ദാമ്പത്യ സൗഖ്യവും സിദ്ധിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ധനധാന്യ സൗഭാഗ്യങ്ങളുടെ കാരകനായ വ്യാഴത്തിൻ്റെ ദേവതയാണ് കാത്യായനി ദേവി. അതിനാൽ കാത്യായനി ദേവി പ്രീതിയിലൂടെ വ്യാഴപ്രീതിയും ഉണ്ടാകുന്നു. ചുവന്ന പൂക്കളാണ് ദേവിക്ക് പ്രിയം. സിംഹമാണ് വാഹനം. കാത്യായനി ദേവി പ്രീതിക്കായി ജപിക്കേണ്ട മന്ത്രങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഓം ദേവി കാത്യായനിയേ നമ. ചന്ദ്രഹാസോജ്വലകര ശാർദൂലവരവാഹന കാത്യായനി ശുഭം ദദ്യാ ദേവി ദാനവഘാതിനി. യാ ദേവി സർവഭൂതേഷു മാ കാത്യായനി രൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി മേൽപ്പറഞ്ഞ മന്ത്രങ്ങൾ ജപിച്ച് ചുവന്ന പുഷ്പങ്ങൾ ദേവിയുടെ ചിത്രത്തിനു മുന്നിലോ വിളക്കിൻ ചുവട്ടിലോ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും കാത്യായനി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു.